നമസ്കാരം. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി നേടിയ റെക്കോർഡ് ഭൂരിപക്ഷവും പാലക്കാട് കോൺഗ്രസുകാരുടെ പ്രതീക്ഷയെ പോലും മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയെടുത്ത തിളക്കമേറിയ വിജയമൊക്കെ കോൺഗ്രസിന് നൽകിയ സന്തോഷം ഇല്ലാതാക്കിയതാണ് രമ്യ ഹരിദാസിന് ഉണ്ടായ പരാജയം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 29,400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സിപിഎമ്മിന് ഇക്കുറി കേവലം 12,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഒതുങ്ങേണ്ടി വന്നു എന്നത് ശ്രദ്ധേയമാണെങ്കിലും ramya haridas എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്ഷീണം തന്നെയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 18 ജയിച്ചിട്ടും ആലത്തൂരിൽ തോറ്റുപോയത് രമ്യ ഹരിദാസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. സിപിഎമ്മിന്റെ കുത്തക മണ്ഡലമായ പാലക്കാടും ആറ്റിങ്ങലും തിരിച്ചുപിടിച്ച കോൺഗ്രസ് അത് നിലനിർത്തിയിട്ടും ശ്രീകണ്ഠനേക്കാളും അടൂർ പ്രകാശിനേക്കാളും പതിന്മടങ്ങ് ഭൂരിപക്ഷത്തിൽ ജയിച്ച ആലത്തൂർ നിലനിർത്താനായില്ല എന്നത് രമ്യയുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. ആദ്യ ടേം എംപിയായ രമ്യ ഹരിദാസിനെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരാൻ സാധിച്ചില്ല. ചില കോക്കസുകൾക്ക് കീഴടങ്ങി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തെ പോലും വെറുപ്പിച്ചു എന്ന ആരോപണം രമ്യ നേരിട്ടിരുന്നു. എന്നാൽ രമ്യയെ മാത്രം തള്ളിക്കളയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രമ്യ ഹരിദാസിനെ chelakkara മണ്ഡലം വെച്ചുകൊടുത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി 39,400 വോട്ട് നേടിയെങ്കിലും രമ്യ ഹരിദാസിനെ ആ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതിയത് 2019-ൽ ഏതാണ്ട് അത്രയോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അരൂരിൽ നിന്ന് ജയിച്ച ആരിഫ് ലോക്സഭയിലേക്ക് പോയപ്പോൾ അന്ന് ആരിഫ് തോൽപ്പിച്ച ഷാനിമോൾ ഉസ്മാൻ ആരിഫിന്റെ അരൂരിൽ പോയി മത്സരിച്ച് കഷ്ടി ജയിച്ചത് തന്നെയാണ്. 3000 മുതൽ 5000 വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. പക്ഷെ ramya haridas 12,000-ത്തിലധികം വോട്ടുകൾക്ക് തോറ്റുപോയി. രമ്യയ്ക്ക് സംഭവിച്ചത് എന്താണ്? പലർക്കും പലതും പറയാനുണ്ടെങ്കിലും രമ്യ ഹരിദാസിനെ വില്ലൻ വേഷത്തിലെത്തുന്നത് ബിജെപി ആണ് എന്നതാണ് സത്യം. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ബിജെപിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് നേടിയത് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ TN സരസുവായിരുന്നു. 1,88,230 വോട്ടുകളാണ് TN Sarasu നേടിയത്. കേരളത്തിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു ബിജെപി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആലത്തൂരായിരുന്നു. ramya haridas തോറ്റത് ബിജെപി സ്ഥാനാർത്ഥി നേടിയ ആ ബഹുഭൂരിപക്ഷം തന്നെയായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥി മറ്റ് മണ്ഡലങ്ങളിലേതുപോലെ സാധാരണമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നതെങ്കിൽ രമ്യ ഹരിദാസിന്റെ വിജയം അനായാസമായിരുന്നു. അത് തന്നെയാണ് ഇക്കുറി ചേലക്കരയിലും ആവർത്തിച്ചത്. ചേലക്കരക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട balakrishnan എന്ന ബിജെപി സ്ഥാനാർത്ഥി ചേലക്കരയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വോട്ട് ശേഖരണമാണ് നടത്തിയത്. ഏതാണ്ട് 33,000 വോട്ടുകളാണ് ചേലക്കരയിൽ balakrishnan നേടിയത്. റെക്കോർഡ് വോട്ടുകളോടെ ആലത്തൂരിൽ മുന്നേറിയ സരസ്വതി ടീച്ചർ പോലും ചേലക്കരയിൽ 28,000 വോട്ടേ നേടിയുള്ളൂ. അതായത് ബിജെപിയുടെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമേറിയ സ്ഥാനാർത്ഥിയായി മാറിയ സരസ്വ ടീച്ചറിനേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ ബാലകൃഷ്ണന് കഴിഞ്ഞു. പരമ്പരാഗതമായി ബിജെപിയുടെ ശക്തി കേന്ദ്രമായ വിജയപ്രതീക്ഷയോട് ബിജെപി കളത്തിലിറക്കിയ കൃഷ്ണകുമാറിന് പാലക്കാട്ട് 39,000 വോട്ട് മാത്രം നേടാൻ കഴിഞ്ഞപ്പോഴാണ് അധികമാരും ശ്രദ്ധിക്കാത്ത, താരപ്രചാരകരാരും പോവാത്ത ചേലക്കരയിൽ ബാലകൃഷ്ണൻ 33,000 വോട്ട് നേടിയത്. അതെ, രമ്യ ഹരിദാസിന് പാരയായത് ബിജെപി സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ബിജെപി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നേടിയ വോട്ട് നിലനിർത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആനുപാതികമായ വളർച്ച മാത്രം നേടിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ramya haridas തോൽക്കുമായിരുന്നില്ല. രമ്യ ഹരിദാസിന്റെ തോൽവിക്ക് പ്രധാന ഘടകമായി മാറിയത് ബിജെപിക്ക് കിട്ടിയ വോട്ടുകൾ തന്നെയാണ്. രമ്യ കേരളത്തിന് ആവശ്യമുള്ള ഒരു വനിതാ നേതാവാണ്. ഈ രണ്ട് തോൽവികൾ കൊണ്ട് രമ്യ നിരാശപ്പെടില്ലെന്നും തന്റെ പൊതുപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുമെന്നും പ്രതീക്ഷിക്കാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിക്കെതിരെ കേരളം ആഞ്ഞുകുത്തുമ്പോൾ ചേലക്കരയിൽ തന്നെ മത്സരിച്ച് ramya haridas വിജയിക്കട്ടെ എന്നാണ് പ്രാർത്ഥനയും പ്രതീക്ഷയും.